എല്ലാവർക്കും നമസ്കാരം. കാച്ചിലും ചെറുപയറും കൊണ്ട് ഒരു തനി നാടൻ പുഴുക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 3 കഷ്ണം കാച്ചിലെടുത്തിട്ടുണ്ട്. ഇത് വാഴക്കാച്ചിലാണ് കേട്ടോ. കാച്ചിൽ പല ഇനമുണ്ട്. വയലറ്റ് നിറത്തിലുള്ള കാച്ചിലുണ്ട്. ഇതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. പിന്നെ ചെറുപയർ ഒരു 150 ഗ്രാമോളം ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ടിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. 2 വിസിൽ കേൾക്കുമ്പോഴേക്കും നമുക്കത് ഓഫ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് കാച്ചിലിൻ്റെ തൊലി കളഞ്ഞ് അത് വൃത്തിയാക്കിയെടുക്കാം. കാച്ചിൽ ചെത്തി കഴിയുമ്പോൾ അതിലൊരു ഈളാപ്പുള്ളത് കൊണ്ട് തന്നെ ധാരാളം മണ്ണ് അതിൽ പറ്റി പിടിച്ചിരിപ്പുണ്ടാവും. നമ്മൾ ഒരു 5-6 വട്ടമെങ്കിലും നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുത്താൽ മാത്രമേ ആ മണ്ണ് പോവുള്ളൂ. കാച്ചിൽ ഞാൻ മൊത്തം 5 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ ചെറുപയർ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ കുക്കറിൽ തന്നെ നമ്മൾ കാച്ചിൽ വേവിക്കാൻ പോവാണ്. അപ്പോൾ കാച്ചിലിട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിത് അടുപ്പത്തേക്ക് വെക്കാം. ഒരേ ഒരു വിസിൽ കേട്ടാൽ മതി, നമ്മുടെ കാച്ചിൽ നന്നായിട്ട് വെന്ത് കിട്ടും. അതിൻ്റെ ആവി പോയി തീരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഒരു പിടി ചുവന്നുള്ളിയും 3-4 വറ്റൽമുളകും നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കൂടിയും ചേർത്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ഒന്ന് ഒതുക്കിയെടുക്കണം. ചുവന്നുള്ളി എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. മിക്സിയുടെ ജാറിലിട്ട് ഞാനിതൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഉള്ളി ഒതുക്കിയതിൻ്റെ പുറമെ തന്നെ അതേ ജാറിൽ ഒരു മുറി തേങ്ങ ചിരകിയതും അതിൻ്റെ കൂടെ കുറച്ച് ജീരകവും ഇട്ട് അതും ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ അടപ്പ് തുറന്നപ്പോൾ കാച്ചിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ വെള്ളം ആവശ്യമില്ല. കപ്പയുടെയും കാച്ചിലിൻ്റെ ഒന്നും നമ്മൾ ആ വെന്ത വെള്ളം എടുക്കില്ല, അതിൽ വിഷാംശം ഉണ്ടെന്നാണ് പറയുക. അപ്പോൾ കാച്ചിൽ മാത്രം കോരി നമുക്ക് മാറ്റി വയ്ക്കാം. കാച്ചിൽ നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടുണ്ട്, എന്നാലും സാരമില്ല. ഇനി നമുക്കിതിൽ വറ പൊട്ടിക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഉരുളിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു. കടുക് നന്നായി പൊട്ടി തീർന്നതിന് ശേഷം അതിലേക്ക് വേപ്പില ചേർത്ത് കൊടുക്കുക. വേപ്പിലയൊക്കെ കയ്യിലുള്ളതനുസരിച്ച് ധാരാളം ഇട്ട് കൊടുക്കുക. വേപ്പില ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒതുക്കി വെച്ചിരിക്കുന്ന ഉള്ളി മുളകും കൂടി അത് ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. ഉള്ളി നന്നായിട്ട് മൊരിഞ്ഞ ഒരു മണമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ കാച്ചിൽ ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പുറമേ തന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന ചെറുപയറും ചേർത്ത് കൊടുക്കുക. ഏറ്റവും അവസാനം തേങ്ങയും ജീരകവും കൂടി ഒതുക്കിയതും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. 5 മിനിറ്റോളം നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലിടാം, ആ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. പോഷകങ്ങളുടെ കലവറയാണ് ചെറുപയറും കാച്ചിലും ഒക്കെ. കാച്ചിലൊക്കെ കിട്ടുന്ന സമയത്ത് ധാരാളം കഴിക്കുക. കാച്ചിൽ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഈ ഒരു വീഡിയോ ഓർത്തിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.